സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ നിന്ന് എല്ലാവരും പറയുന്നത് സ്ത്രീ സിനിമാ പ്രവർത്തകർ കൂടുതലായിട്ട് വരണം. പക്ഷെ അങ്ങനെ വരുമ്പോഴും പല സിനിമകളും ഇവിടെ സ്ത്രീകളുടെ നല്ല രീതിയിലുള്ള സാന്നിധ്യമുള്ള സിനിമകളൊക്കെ ഉയർത്തപ്പെടാതെ പോകുന്നുണ്ട്. അതായത് മറ്റുള്ള സിനിമകൾക്ക് കിട്ടുന്ന അത്രയും ഹൈപ്പ് കിട്ടാതെ പോകുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ചിന്തിച്ചിട്ടുണ്ടോ?
അതിനകത്ത് ഒരുപാട് ചിന്തിക്കാനൊന്നുമില്ല. ഇപ്പൊ പോലും എനിക്ക് പബ്ലിക്കായിട്ട് വന്നിട്ട് എന്റെ ഒരു വിഷമം പറയാൻ പോലും എനിക്ക് പേടിയാ. ഞാനത് പറഞ്ഞാൽ എന്നെ അതിന് നെഗറ്റീവായിട്ടേ ആളുകൾ കാണുള്ളൂ. ഓക്കെ, അവര് ഫീമെയിൽ കാർഡ് ഇട്ടു, അല്ലെങ്കിൽ അവർ വിക്ടിം കാർഡ് ഇട്ടു, പിന്നെ എന്തിനാ ഈ പണിക്ക് ഇറങ്ങുന്നേ എന്നൊക്കെ രീതിയിലെ ആളുകൾ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിൽക്കുന്നത് ഒരു മെയിൽ ഡോമിനേറ്റഡ് ഇൻഡസ്ട്രിയിലാണ്. അവിടെ എന്നെ ആണ് പെണ്ണെന്നുള്ള രീതിയിൽ എന്നെ മാറ്റുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു വിഷമവും അല്ലെ എന്റെ ഒരു പരാതിയും ഞാൻ എവിടെയും പറയാത്തത്. ഓരോ സിനിമയ്ക്കും അത് ഡിസേർവ് ചെയ്യുന്ന ഒരു വിജയം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ.
ഈ വിവാദങ്ങൾക്ക് നടുവിലൂടെയാണ് ഈ സിനിമ റിലീസായത്. ഇപ്പോ മാം തന്നെ പറയുന്നുണ്ടായി, തിയേറ്ററുകാർക്ക് സെയിൽ നടക്കുന്നില്ല എന്നൊരു കേസ് പറഞ്ഞത് പല പടം. ഈ ഒരു സിനിമ ഇറങ്ങിയത് ഈ വിവാദങ്ങൾ ബാധിച്ചിട്ടുണ്ട് ഈ സിനിമ.
അതെനിക്കറിയില്ല. വിവാദങ്ങൾ ബാധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഓവർസീസ് ബാൻ എന്നുള്ളത് പലരും തെറ്റിദ്ധരിച്ചു, ഇതിനകത്ത് എന്തോ മതവിരുദ്ധമായ എന്തോ ഉണ്ട് സിനിമയിൽ എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ചു. അത് അങ്ങനെ ഒന്നുമില്ല സിനിമയില്. ഇതിനകത്ത് ചെറുതായിട്ടൊരു സബ് പ്ലോട്ടില് LGBTQ content ചെറുതായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണത്. അത് ഒരു തരത്തിലും ആരെയും ഡാമേജ് ചെയ്യാത്ത രീതിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് നമ്മൾ ഹാൻഡിൽ ചെയ്തേക്കുന്നത്. അപ്പൊ അതല്ലാതെ ഇതിനകത്ത് വേറെ നിരോധിക്കേണ്ടതായ ഒരു കാര്യവുമില്ല. ഫാമിലി ഓഡിയൻസിന് വന്നിരുന്ന് കാണാൻ പറ്റുന്ന, കുഞ്ഞുങ്ങളും കുടുംബവുമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന, മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയാണ്.
ഈ പലപ്പോഴും സിനിമയ്ക്കെതിരെയല്ല ആ വിമർശനങ്ങൾ വരുന്നത്, ഈ ഷൈനെതിരെയാണ് ആ വിമർശനങ്ങൾ വരുന്നത്. അപ്പൊ അതിനെ ആസ് എ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് എങ്ങനെയാ നോക്കിയാണ്?
ഞാൻ അതിനകത്തൊക്കെ എന്ത് പറയാനായിട്ടാണ്? ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ഓരോ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. അതൊരിക്കലും സിനിമയുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഇതൊരു ഷെയ്ൻ നിഗം മാത്രം ചെയ്തേക്കുന്ന സിനിമയല്ല. ഇത് സാന്ദ്ര തോമസ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന, ഷൈൻ ടോം ചാക്കോയും ബാബുരാജും മാലാ പാർവതിയും മഹിമ നമ്പ്യാരും എല്ലാം അഭിനയിച്ചിരിക്കുന്ന, ഇതിനകത്ത് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട എല്ലാവരും ഒരുപോലെ നിന്ന് വർക്ക് ചെയ്തേക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ സിനിമയെ സിനിമയായിട്ട് കാണുക, അല്ലാതെ മതവും ജാതിയുമായി കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഓരോരുത്തർക്കും വ്യക്തിപരമായ അഭിപ്രായം, അതും സിനിമയുമായിട്ട് എന്തിനാണ്? കലയ്ക്കെന്ത് ജാതി മതം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുപോലെ തന്നെ പൈസയ്ക്കും, ഞാൻ ഇറക്കിയേക്കുന്ന പൈസയ്ക്കും ഒരു ജാതിയും മതവും ഇല്ല. അപ്പോ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല.
ഈ പ്രവാസികളായ ഓഡിയൻസിന് പടം മിസ് ചെയ്യുന്നുണ്ടല്ലോ, അവരോട് പ്രവാസികളായ ഓഡിയൻസിനെ പടം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലോ, അവരോട് എന്താ പറയാനുള്ളത്?
എന്തോ? ഇപ്പോഴും എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഇത് ഇനിയെങ്കിലും GCC release ചെയ്യും, കാര്യം കുഴപ്പമൊന്നും ഇല്ലാന്ന് എല്ലാവരും പറയുന്ന കേട്ടു, റിവ്യൂസ് വരുന്നുണ്ട്, എല്ലായിടത്തും നിന്ന് റിവ്യൂസ് എല്ലാം വരാൻ തുടങ്ങിയപ്പം GCCയിലുള്ള ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് ഇനിയെങ്കിലും റിലീസ് നടക്കുമോ, ഈ വെള്ളിയാഴ്ച നടക്കുമോ, ഈ വെള്ളിയാഴ്ച നടക്കുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഹോപ്പില്ല ഇനി GCCയിൽ അവർ ഒരു പ്രാവശ്യം ബാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി അവിടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇതിന്റെ ഒരു OTTയോ സാറ്റലൈറ്റ് റിലീസിനോ വേണ്ടി അവർ വെയിറ്റ് ചെയ്യേണ്ടതായി വരും.
അങ്ങനെ എന്തെങ്കിലും സംസാരം നടന്നായിരുന്നു ഇതിന്റെ സെയില്? കാരണം തിയേറ്ററിൽ നന്നായിട്ട് ഓടിയാൽ മാത്രമാണ് OTT അടക്കം എടുക്കുന്നുള്ളൂ. അപ്പൊ ഈ സിനിമയെ നന്നായിട്ട് ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഴിഞ്ഞില്ലെങ്കിൽ ഈ സിനിമ OTT വരുമെന്ന് പ്രതീക്ഷിച്ചു.
പലരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ഇതിന്റെ സെയിൽ സംബന്ധിച്ച് പലരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് എന്റേതായ കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. കാര്യം ഒരുപാട് ആളുകള് വാഴുന്നൊരു ഇൻഡസ്ട്രിയാണിത്. അപ്പൊ അവിടെ എനിക്ക് എന്റേതായ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും ഞാൻ എന്റേതായ രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. നടക്കും എന്നുള്ളൊരു കാര്യം, ഇത്രയും റിസപ്ഷൻ കിട്ടിയ ഒരു പടം, ഇത്രയും ആളുകള് ചിരിച്ച് കൈയടിച്ചൊരു സിനിമ ഒരിക്കലും സെയിൽ നടക്കാതിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഇൻഡസ്ട്രിയിൽ ഈ സിനിമ വിജയിക്കരുത് എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആസ് എ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് പറഞ്ഞാണ്, അങ്ങനെ തോന്നുന്നുണ്ടോ? ലേഡി പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക്.
എനിക്കതറിയില്ല. അങ്ങനെയൊക്കെ ആരെങ്കിലും ഒരാൾ മോശമായി പോട്ടെ എന്ന് ഒരാൾ നന്നാവരുതെന്നൊന്നും ആരും ചിന്തിക്കുകയല്ലോ. എനിക്കറിയത്തില്ല. അങ്ങനെ ആളുകൾ നിർത്തില്ല. കോമ്പറ്റേറ്റീവ് മൈൻഡ് ഉണ്ടാവുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ഒരാൾ നശിച്ചു പോകണം എന്നൊന്നും ചിന്തിക്കുന്ന ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കോമ്പറ്റേറ്റീവ് മൈൻഡിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ ഇപ്പൊ ഒരേ സമയത്ത് ഇറങ്ങിയ സിനിമകള് ഓടുന്ന സമയത്ത് സിനിമയെ പൊക്കി പറയും, ഒരു സിനിമയെ താത്തി പറയും. നമുക്ക് അറിയാൻ പറ്റും. ഒരേ പ്രൊഫൈലിൽ നിന്ന് തന്നെ അവിടെ ഇവിടെ മാറി കമന്റ് ചെയ്യുന്ന, ഓടി നടന്ന് കമന്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇതല്ലാതെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ്. ഇപ്പൊ പോലും ഇവിടെ വന്നേക്കുന്ന മുഴുവൻ ഇൻഡസ്ട്രിയിലുള്ള ആളുകളാണ്. അതൊക്കെ അവരുടെ സപ്പോർട്ട്. സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് അവർക്ക് വന്ന് കാണേണ്ട കാര്യമില്ല. അപ്പൊ അതൊക്കെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ വരുന്നവരാണ് അവരൊക്കെ. എല്ലാവരോടും നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഒത്തിരി പേര് കണ്ട് സന്തോഷം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇനിയും സിനിമകൾ ചെയ്യാൻ, ഞാൻ ചെയ്തേക്കുന്ന മുഴുവൻ എക്സ്പെരിമെന്റൽ സിനിമകളാണ്. ഇതും അങ്ങനെ ഒരു സിനിമയാണ്. കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നുന്ന ഒരു സിനിമയായിട്ട് തോന്നുമെങ്കിൽ മൂന്ന് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മൂന്ന് ലവ് സ്റ്റോറീസാ പറയുന്നത്. അത് മൂന്നും കൊണ്ട് അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഇച്ചിരി പാടുള്ള ഒരു കാര്യമാണ്. എവിടെയും ആരെയും ദ്രോഹിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ എല്ലാരെയും സന്തോഷിപ്പിച്ച് തീർക്കാന്നാണ്. അപ്പം എനിക്ക് ഇനിയും ഇതുപോലത്തെ സിനിമകൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ പടം നല്ല നിലാവുള്ള രാത്രിയാണ്, അത് ആണുങ്ങളെ മാത്രം വെച്ച് ചെയ്തൊരു സിനിമയാണ്. ഇത് അത് ആ ജോണറിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ളതാണ്. ഇനി വരാൻ പോകുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പൊ എനിക്ക് കൂടുതൽ സിനിമകൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സിനിമകൾ പ്രോത്സാഹിപ്പിച്ച് തന്നെങ്കിൽ മാത്രമേ അടുത്ത ഇനി മുന്നോട്ട് സിനിമകൾ ചെയ്യാനായിട്ടുള്ളൊരു ഒരു ആർജവം ഉണ്ടാവും.
Okay,
mouth പബ്ലിസിറ്റിയിലാണ് പടം. ഫാമിലി ഓഡിയൻസ് ഭയങ്കരമായിട്ട് വർക്ക് ആവും, എല്ലാരും ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, വിസിലടിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഈ അവസാനമായിട്ട് ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന സിനിമേനെ കുറിച്ച് പ്രേക്ഷകരോട് എന്താ പറയാ?
ലിറ്റിൽ ഹാർട്സ് ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട്, എന്താ പറയാ, നമ്മള് ഒരു 2 മണിക്കൂർ നമ്മളെ എല്ലാം മറന്നിരുന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അത് ഫാമിലി ആയിട്ട് വന്നിരുന്ന് ചിരിച്ച് സന്തോഷിച്ച് ഒരു നല്ല സിനിമ കണ്ട ഒരു ഫീലായിരിക്കും ലിറ്റിൽ ഹാർട്സ്. നിങ്ങളുടെ ഒരിക്കലും ഞാൻ ഒരു സിനിമ കണ്ടിട്ട് എന്റെ പൈസ പോയി എന്ന് ആരും പറയില്ല. അത്രയും സൂപ്പർ പടം എന്നുള്ള എന്നെ ഓരോ കോളും ഞാൻ ഓരോ ഓരോ ഷോ കഴിയുമ്പോഴും എനിക്ക് ഇഷ്ടംപോലെ കോൾസ് വരുന്നുണ്ട്. അപ്പൊ അവരെല്ലാം പറയുന്ന പടം ഹിറ്റാണല്ലോ, പടം സൂപ്പർ ഹിറ്റാണല്ലോ എന്ന് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷം.
Thank you.
okay, thank you, thank you.